Hi, good morning. രാവിലെ തന്നെ നല്ലൊരു Remady ആയിട്ടാണ് വന്നിട്ടുള്ളത്. വായ്പുണ്ണ്, അതുപോലെ വയറിൽ പുണ്ണ്, അൾസർ പോലത്തെ രോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് പയറ്റി നോക്കേണ്ട ഒരു പ്രകൃതി തത്വമായിട്ടുള്ള ഒരു റെമഡിയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമല്ലോ. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്യുമല്ലോ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. Remedy ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ കുറച്ച് മോര്, നാടൻ മോര് എടുക്കുക. നാടൻ മോരിലേക്ക് ഇതുപോലെ ചെറിയ കക്കരി ഉണ്ടല്ലോ, ഹിയാർ എന്നൊക്കെ പറയാം അറേബ്യയിൽ. ഇത് ചെറിയ പീസാക്കിയിട്ട് മോരിലിട്ടിട്ട് രാവിലെ ഫ്രിഡ്ജിൽ വെക്കുക. രാവിലെ വെറും വയറ്റിലെടുത്ത് കഴിക്കുക. വെറും വയറ്റിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം പ്രത്യേകം. എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. ചെറിയൊരു പുളി ഉണ്ടാവും മോരായതുകൊണ്ട്, പക്ഷെ സൂപ്പറാണ്. കക്കരിക്ക കഴിച്ചാൽ വയറിന് തണുപ്പും കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ Thennala vlogs subscribe ചെയ്ത് വെക്കുക.